നാളെ നരകവാസികളായ ആളുകളെ അള്ളാഹു വിചാരണ ചെയ്യുമ്പോ എന്തുകൊണ്ട് നിങ്ങൾ നരകത്തിൽ കടന്നു എന്നതിന് വിശുദ്ധ ഖുർആൻ അവരോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്തേ നിങ്ങൾക്ക് പറ്റിയത്, നിങ്ങൾക്ക് എന്തുകൊണ്ട് നരകം കിട്ടാൻ കാരണമായി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ എന്ന് അള്ളാഹുവിൻ്റെ ഒരു ചോദ്യമുണ്ട്. ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ, അള്ളാഹുവേ ഞങ്ങൾ നിസ്കരിച്ചവരായിരുന്നില്ല, അള്ളാഹുവേ ഞങ്ങൾ നിസ്കരിച്ചവരായിരുന്നില്ല. വലം നകു നുത്ഇമുൽ മിസ്കീൻ, മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുക്കുന്നവരുമായിരുന്നില്ല ഞങ്ങൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുല്ലു നഫ്സിൻ ബിമാ കസബത് റഹീന ഇല്ലാ അസ്ഹാബൽ യമീൻ ഫീ ജന്നാതി യതസാഅലൂൻ അനിൽ മുജ്രിമീൻ. മാ സലകകും ഫീ സഖർ ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ വലം നകു നുത്ഇമുൽ മിസ്കീൻ വകുന്നാ നഖൂളു മഅൽ ഖായിളീൻ വകുന്നാ നുകദ്ദിബു ബിയൗമിദ്ദീൻ ഹത്താ അതാനൽ യഖീൻ. കുല്ലു നഫ്സിൻ ബിമാ കസബത് റഹീന, ഓരോ ശരീരവും എന്താണോ ചെയ്തു കൂട്ടുന്നത് ആ തിന്മകളാൽ പണയപ്പെടുത്തപ്പെടുകയാണ് ചെയ്യുന്നത് നരകത്തിൽ. തിന്മകൾ ചെയ്തതിൻ്റെ പേരിൽ ഓരോ ശരീരവും ആ ശരീരം നിർവഹിക്കുന്ന കർമ്മങ്ങൾക്ക് ഉത്തരവാദികളാണ്. ഇസ്ലാം നൽകുന്ന ഏറ്റവും വലിയ പ്രത്യേകത ഈ അക്കൗണ്ടബിലിറ്റിയാണ്, ഉത്തരവാദിത്വ ബോധമാണ്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് നമ്മൾ ഉത്തരവാദികളാണ്. നമ്മുടെ കർമ്മങ്ങളാണ് നരകത്തിൽ നമ്മളെ പിടിച്ചു വെക്കുന്നത്. നമ്മുടെ കർമ്മ തിന്മകൾക്ക് പകരം നമ്മുടെ ശരീരം പണയപ്പെടുത്തപ്പെടുകയാണ്. ഖുർആന്റെ ഭാഷ്യം അതാണ്. കുല്ലു നഫ്സിൻ ബിമാ കസബത് റഹീന ഇല്ലാ അസ്ഹാബൽ യമീൻ, നേർമാർഗത്തിന്റെ വലതുപക്ഷത്തിന്റെ ആളുകൾ ഒഴികെ. യമീൻ എന്ന് പറഞ്ഞാൽ വലതുപക്ഷം എന്നാണ്. അത് ഇടത് വലതെന്ന് പറയുന്ന പക്ഷമല്ല, നന്മയുടെ പക്ഷത്തിനാണ് അസ്ഹാബുൽ യമീൻ. ഫീ ജന്നാതി യതസാഅലൂൻ. സ്വർഗലോകത്തേക്ക് എത്തുമ്പോൾ അവരുടെ കൂടെയുണ്ടായിരുന്ന കൂടെ പഠിച്ച നാട്ടുകാരും അല്ലാത്തവരുമായ ആളുകളെ കുറിച്ച് അവർ ചോദിക്കും സ്വർഗലോകത്ത്. അനിൽ മുജിരിമീൻ, തിന്മകളുടെ പക്ഷം ചേർന്ന് നിന്ന ആളുകളെ കുറിച്ച് അവർ ചോദിക്കും. മാ സലകകും ഫീ സഖർ, എന്തേ നിങ്ങൾ കത്തിയാളുന്ന തീജ്വാലകളാൽ നിറഞ്ഞ നരകത്തിലേക്ക് എന്തുകൊണ്ട് കടന്നു എന്ന് നരകവാസികളായ സ്വന്തം പരിചയക്കാരിലെ തിന്മകൾ ചെയ്തിരുന്നവരെ കുറിച്ച് സ്വർഗവാസികൾ അവരോട് ചോദിക്കും, എന്തേ നിങ്ങൾക്ക് നരകം നൽകപ്പെടാൻ കാരണം? ഖാലൂ, ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയും നരകവാസികൾ. ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നിസ്കരിച്ചിരുന്നവരായിരുന്നില്ല. നിസ്കാരം ജീവിതത്തിന്റെ ഭാഗമായിരുന്നില്ല. തോന്നിയപ്പോ നിസ്കരിച്ചവരാണ്, നിസ്കാരം നിലനിർത്തിപ്പോന്നവരായിരുന്നില്ല. റമളാനുകൾ നിസ്കാരമുണ്ട്, റമളാൻ കഴിഞ്ഞാൽ നിസ്കാരമില്ല. ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ. സ്കൂളിലെത്തിയാൽ കോളേജിലെത്തിയാൽ നിസ്കാരം ഖളാ, ജോലിയുടെ പേര് പറഞ്ഞ് നിസ്കാരം ഖളാ, ജോലി തിരക്ക് കാരണം നിസ്കാരം നിർവഹിക്കാൻ പറ്റാത്തവർ. ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ വലം നകു നുത്ഇമുൽ മിസ്കീൻ. രണ്ടാമത്തെ കാരണം, ഞങ്ങൾ മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുക്കാത്തവരായിരുന്നു. പാവപ്പെട്ടവരെ സഹായിക്കണം എന്ന് പറയുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി നമ്മുടെ പ്രവർത്തകന്മാർ വരുമ്പോൾ ഇതിന് ഞാനൊന്നും തരില്ല എന്ന് പറഞ്ഞവരായിരുന്നു ഞങ്ങൾ. അവർക്ക് അള്ള വേണമെങ്കിൽ അള്ള കൊടുക്കൂലായിരുന്നോ, നമ്മൾ എന്തിനാ ബക്കറ്റുമായി ഇറങ്ങുന്നത് എന്ന് ചോദിച്ച് പരിഹസിച്ചവർ. ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ വലം നകു നുത്ഇമുൽ മിസ്കീൻ. മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുക്കാത്തവരായിരുന്നു ഞങ്ങൾ. വകുന്നാ നഖൂദു മഅൽ ഖായിളീൻ. അള്ളാഹുവിന്റെ നിയമങ്ങളെ പരിഹസിച്ചുകൊണ്ടും സർക്കാസ്റ്റിക്കലി പരിഹാസ്യമായി ദീനിനെ ചിത്രീകരിച്ചുകൊണ്ടും നടക്കുന്ന ആളുകൾക്ക് ലൈക്കും ഷെയറും കൊടുക്കുന്ന പരിപാടിയായിരുന്നു ഞങ്ങൾക്ക്. വകുന്നാ നുകദ്ദിബു ബിയൗമിദ്ദീൻ. വിചാരണയുടെ ഒരു നാൾ വരാനുണ്ട് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തന്നപ്പോൾ, വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾക്ക് അർത്ഥം പറഞ്ഞു തന്നപ്പോൾ, കുന്നാ നുകദ്ദിബ് വകുന്നാ നുകദ്ദിബു ബിയൗമിദ്ദീൻ, അങ്ങനെ ഒരു സംഗതി നടക്കാൻ പോകുന്നില്ല എന്ന് ആ കാര്യങ്ങൾ അറിയുമ്പോൾ കളിയാക്കി പറഞ്ഞവരായിരുന്നു ഞങ്ങൾ. ഹത്താ അതാനൽ യഖീൻ, മരണം വരുന്നത് വരെ നിരീശ്വരവാദ പ്രസ്ഥാനങ്ങളിലായിരുന്നു ഞങ്ങൾ ഇടം പിടിച്ചത്. മരണം വരുന്നത് വരെ മതനിരാസത്തിന്റെ പക്ഷത്തായിരുന്നു ഞങ്ങൾ നിലനിന്നത്. എന്നാൽ ആ യഖീനായ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ മറനീക്കി പരലോകത്തിന്റെ അവസ്ഥകളെ അള്ളാഹു കണ്ണിൽ കാണിച്ചു തരുന്ന മരണം ആസന്നമായപ്പോൾ ഞങ്ങൾക്ക് ബോധ്യമായി ഞങ്ങൾ കേട്ടിരുന്നത് സത്യമായിരുന്നു എന്ന്. പക്ഷേ ഒരു തിരിഞ്ഞു നടത്തം, പക്ഷേ ഒരു പശ്ചാത്താപം, പക്ഷേ ഒരു പിറകോട്ടുള്ള ഒരു യാത്ര സാധ്യമാകാത്ത വിധം ഞങ്ങളുടെ മുമ്പിൽ ഇരുളടയുകയായിരുന്നു. ഞങ്ങൾക്ക് തിരിഞ്ഞു നടക്കാൻ സാധിച്ചില്ല. ഫമാ തൻഫഉഹും ശഫാഅത്തു ശാഫിഈൻ. അതുകൊണ്ട് തന്നെ ഒരിക്കലും അള്ളാഹുവിന്റെ മുമ്പിൽ ശുപാർശ ചെയ്യുന്ന ഒരാളും മതനിരാസത്തിന്റെ ആളുകൾക്ക് ശുപാർശ ചെയ്യുകയില്ല. ശ്രദ്ധിക്കണേ, പടച്ചവനില്ല എന്ന് പറയുന്ന നിരീശ്വരവാദ പ്രസ്ഥാനങ്ങളിൽ കിടക്കുന്ന ഒരാൾക്ക് പോലും ഒരു വിശ്വാസിയും ശഫാഅത്ത് ചെയ്യാൻ അവർക്ക് അർഹതയില്ല, അവർ ചെയ്യുന്നവരല്ല. ഫമാ ലഹും അനിത്തദ്കിറതി മുഅ്രിദീൻ. മരണത്തിന്റെ മുമ്പ് തിരിഞ്ഞു നടക്കാൻ ഇനിയും അവസരമുണ്ട്. എന്താണ് സാരോപദേശം നൽകപ്പെടുമ്പോൾ അവർ മുഖം തിരിഞ്ഞു നടക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ മുദ്ദഥിർ, കഅന്നഹും ഹുമുറും മുസ്തൻഫിറ ഫറത് മിൻ ഖസ്വറ ബൽ യുരീദു കുല്ലു ഇംറിഇൻ മിൻഹും അൻ യുതാ സുഹഫൻ മുനശ്ശറ കല്ലാ ബൽ ലാ യഖാഫൂന അൽ-ആഖിറ കല്ലാ ഇന്നഹാ തദ്കിറ ഫമൻ ശാഅ ذكره وما يذكرون إلا أن يشاء الله هو أهل التقوى وأهل المغفرة. അതുകൊണ്ട് സത്യവിശ്വാസികളെ, നരകത്തിൽ കടക്കാൻ കാരണമായ കാരണങ്ങളെ പറഞ്ഞിടത്ത് അള്ളാഹു ഉദ്ദേശ അള്ളാഹുവിന്റെ മുമ്പിൽ അവർ കാരണം പറയുന്നത് അവർ നിസ്കരിച്ചിരുന്നില്ല എന്നതിന്റെ കൂടെ പാവപ്പെട്ടവരെ സഹായിക്കാൻ അവരാരും മുന്നോട്ട് വന്നവരായിരുന്നില്ല. അതുകൊണ്ട് ഈ ഒരു പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്ന ആശയത്തിന്റെ അതിന്റെ ബലവും ശക്തിയും എത്ര വലുതാണ് എന്ന് സാന്ദർഭികമായി നമ്മൾ ഓർക്കണം.